ഇന്നത്തെ വീഡിയോയിൽ ചെറുപയർ ഒരു ടിൻ നിറച്ച് നമുക്ക് കിളിപ്പിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ ടിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടപ്പിൽ നമുക്ക് ഒരുപാട് ദ്വാരം ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് ഇതേപോലൊരു ഫോർക്ക് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇനി അതുപയോഗിച്ച് ഇതേപോലെ ഹോളിട്ട് കൊടുക്കാം. എത്ര ഹോൾട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും ഹോളിട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഒരു ചെറിയ ഗ്ലാസ്സിൽ ഞാൻ ചെറിയ പയർ എടുത്തിട്ടുണ്ട്. ചെറുപയർ, വൻപയറല്ല, വൻപയർ എടുക്കല്ല്, ചെറുപയർ എടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 14 മണിക്കൂർ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കണം. ഏകദേശം 14 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ടിന്നിലേക്ക് മാറ്റണം. അതിനായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ പയർ കോരി ആ ടിന്നിലേക്ക് ഇടാം. ഇനി ഇതേപോലെ അടച്ചു കൊടുക്കാം. ഇതേപോലൊരു തുണി ഉപയോഗിച്ച് നമുക്കിത് മൂടി വെക്കാം. പയറിനകത്ത് ഒട്ടും വെള്ളം കാണാൻ പാടില്ല. ഒരുപാട് വെള്ളം വെച്ച് ഇതേപോലെ മൂടി വെക്കരുത്. ഇനി പിറ്റേ ദിവസം നമുക്ക് ഇതേപോലെ എടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് മുളകൾ വന്നിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിൽ പയറെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ഇതേപോലെ തന്നെ വെള്ളത്തിൽ തന്നെ ഇതേപോലെ ഇട്ട് വെക്കണം. ഇനി നമുക്ക് ആ അടപ്പിട്ട് നല്ലപോലെ അടച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു പാത്രം എടുത്ത് വെള്ളം മുഴുവനായിട്ടും ഇതേപോലെ ഊറ്റിക്കളയാം. വെള്ളം പൂർണ്ണമായിട്ടും ഇതേപോലെ ഊറ്റിക്കളയണം. അതിനകത്ത് വെള്ളം ഒട്ടും ഇരിക്കാൻ പാടില്ല. ഇതേപോലെ നല്ല കുടഞ്ഞ് കുടഞ്ഞ് വെള്ളം കളയണം. ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു കിഴുത്ത പാത്രത്തിലോട്ട് ഈ രീതിയിലൊന്ന് വെച്ച് കൊടുത്താലും മതി. വെള്ളം മൊത്തം പൂർണ്ണമായിട്ട് പോയതിന് ശേഷം മാത്രമേ എടുത്ത് മൂടി വെക്കാവൂ. വീണ്ടും നമുക്ക് തുണി ഉപയോഗിച്ച് ഇതേപോലെ മൂടി വെക്കാം. ഇതേപോലെ രാവിലെയും വൈകിട്ടും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യണം. ചൂട് ഒട്ടും അടിക്കാത്തൊരു സ്ഥലത്ത് തന്നെ നോക്കി വെക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പയർ പെട്ടെന്ന് പല്ലായി പോവും. അതുപോലെ വെള്ളം ഒഴിച്ച് ഊറ്റുമ്പോഴും ശ്രദ്ധിച്ചോണം, ഒരുപാട് വെള്ളം അതിനകത്ത് ഇരിക്കാൻ പാടില്ല. ഇപ്പോൾ ഏകദേശം പയർ ഇത്രത്തോളം വലുതായിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ വെള്ളം ഒഴിച്ച് നിറച്ചും വെള്ളം ഒഴിച്ച് വെക്കാം. ഏകദേശം 5 മിനിറ്റ് ഇതേപോലെ തന്നെ വെക്കണം. ഇതേപോലെ വേസ്റ്റൊക്കെ വരുന്നത് ഇതേപോലെ ഒരു തവി ഉപയോഗിച്ച് കോരി മാറ്റണം. ഇതിലെ മേളിൽ പൊങ്ങുന്ന വേസ്റ്റുകളെല്ലാം കോരി മാറ്റണം. അതുകൊണ്ട് ഏകദേശം ഇത്രത്തോളം വേസ്റ്റ് അതിൽ നിന്ന് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്.
വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ ഊറ്റി അടച്ചു വെക്കാം. ഞാനും യൂട്യൂബിൽ തന്നെ നോക്കിയാണ് ഇത് പരീക്ഷിച്ചത്. ആദ്യം നമ്മൾ ഇതേപോലെ ചെയ്ത് നോക്കിയപ്പം മൊത്തം പന്നലായിപ്പോയി. ഒന്നാമത്തെ കാരണം നമ്മളിവിടെ ഭയങ്കര ചൂടാണ്. പിന്നീട് ഞാനിത് നല്ല തണുപ്പുള്ളൊരു സ്ഥലം നോക്കി വെച്ചതിന് ശേഷമാണ് നല്ല രീതിയിൽ കിട്ടിയത്. എന്നിട്ടും കുറച്ച് പയറൊക്കെ അതിനകത്ത് പന്നലായിപ്പോയി. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ നോക്കി ഏറ്റവും നല്ലത് ഏതാണോ ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഏകദേശം പയർ മൊത്തത്തിൽ കിളിച്ച് വന്നിട്ടുണ്ട്. ഇത്രയും വലിപ്പമായിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും നിങ്ങൾ മറക്കാതെ ഇതേപോലെ വെള്ളം ഒഴിച്ച് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് വർക്കാവത്തുള്ളൂ. ഇല്ലെങ്കിൽ പയർ ചീത്തയായി പോവും. ഇതേപോലെ കമിഴ്ത്തി വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം വെള്ളം ആ തുണിക്കകത്തങ്ങ് പിടിച്ചോളും അതീതിലുണ്ടെങ്കിൽ. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും പയർ ഏകദേശം പൂർണ്ണമായിട്ടും കിളിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവം മുതൽ നമുക്കെടുത്ത് ഉപയോഗിച്ച് തുടങ്ങാം. നമ്മുടെ വീട്ടിലെ ആവശ്യത്തേക്ക് എടുക്കാം. പിന്നെയും കുറച്ച് ദിവസം കൂടെ നമുക്കിരിക്കും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലെ വെള്ളം ഒഴിച്ച് കമിഴ്ത്തുമ്പോഴും ശ്രദ്ധിച്ചോണം. ഒറ്റയടിക്ക് കമിഴ്ത്തി കഴിഞ്ഞാൽ നമ്മുടെ വിത്ത് മൊത്തം പന്നലായി പോവും. അതുകൊണ്ട് സാവധാനം മാത്രം പതുക്കെ ഇതേപോലെ വെള്ളം കളഞ്ഞ് വെക്കുക. ഇത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. ഇപ്പോൾ ഏകദേശം എല്ലാ പയറും പൂർണ്ണമായിട്ടും കിളിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഒരു ഗ്ലാസ് പയറാണ് ഇട്ടത്. നമുക്ക് ഏകദേശം ഈ ചരുവത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകിയെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഞാനെന്തായാലും അതിൽ നിന്നും കുറച്ചെടുത്ത് നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി തോരനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പറ്റുമെങ്കിൽ നിങ്ങളും ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.